അലങ്കാരമാണ്, ചെടിയാണിത്, അല്ല കഴിക്കുന്നതല്ല. ഒരു കന്നിന് 200 രൂപയാണ്. പൊടിയാക്കാനായിട്ട് കുറച്ച് നല്ല ജോലിയുണ്ട്, പക്ഷെ പൊടിക്ക് നല്ല വിലയും കിട്ടുന്നുണ്ട്. ഒരു 1000 1200 രൂപ വരെയൊക്കെ ഒരു കിലോയ്ക്ക് കിട്ടും. ഇത് നമ്മൾ കിളച്ചെടുത്തിട്ട് അവിടെ കിടന്നാലും ഇതിൻ്റെ ഒരു വിത്ത് കിടന്നാൽ മതി, അത് കിളിച്ച് കയറി വരും. പിന്നെ പൊടിയെടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-40 കിലോ പൊടിയൊക്കെ ഒരു വർഷത്തിൽ എടുക്കാറുണ്ടായിരുന്നു. എങ്ങനെയായാലും ഒരു 10-40 50,000 രൂപ പൊടിയിൽ നമ്മൾ മാന്യമായിട്ട് എടുക്കുകയാണെങ്കിൽ കിട്ടും. ഇത് കസ്തൂരി മഞ്ഞളാണ് ഒറിജിനൽ. ഇത് വിളവെടുപ്പിന് പരുവായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്. മഞ്ഞക്കൂവയാണ് സാധാരണ കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞുകൊണ്ട് കടകളിൽ കിട്ടുന്നത്. ഒറിജിനൽ മഞ്ഞ ഈ കസ്തൂരി മഞ്ഞൾ എല്ലായിടത്തും കിട്ടുന്നില്ല. കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞാൽ ക്രീം കളറാണ്, മഞ്ഞക്കൂവ മഞ്ഞയാണ്. ബിസിനസ്സിനെ ബാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ ഒറിജിനലാണെന്ന് പറഞ്ഞാലും ആ മഞ്ഞ കളറില്ലാത്തത് കൊണ്ട് ആൾക്കാർക്ക് ഇതിലൊരു വിശ്വാസം വരുന്നില്ല. ഉണ്ട്, ക്രീം കളറാണ് ഇതിൻ്റെ.
ഓക്കെ ഓക്കെ, ആ മറ്റേതാണെങ്കിൽ ഇതുണ്ടാവില്ല.
മഞ്ഞ കളറ്. കറക്റ്റ് ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞളെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു റൗണ്ടുണ്ട്. റൗണ്ടിന് ചെറിയൊരു മഞ്ഞക്കൂവയുടെ ഇലയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ വര വരും. ഇതിനകത്താകുമ്പോൾ അങ്ങനൊന്നുമില്ല.
ഓക്കെ, പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ഇത് 2000 രൂപയെങ്കിലും ഒരു കിലോ പൊടിക്ക് വരും. ഡ്യൂപ്ലിക്കേറ്റ് മേടിച്ചിടുമ്പോൾ എന്ന് പറഞ്ഞാൽ നീറും. പ്രതിഭ ഇനം മഞ്ഞളാണ്. കുർക്കുമിൻ കണ്ടന്റ് കൂടുതലുള്ളതാണ്. പൊടി കൂടുതൽ കിട്ടും, വിളവും കൂടുതലാണ്. ഒരു മൂട്ടിൽ 1 കിലോയൊക്കെ കിട്ടും. മഞ്ഞളിൻ്റെ പൂവാണിത്, പ്രതിഭ മഞ്ഞളിൻ്റെ. ഇത് മഞ്ഞളുടെ വിത്താണ്. ഇത് മുകളിലോട്ടാണ് കയറി വരുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ 2 മാസം കൂടുമ്പോഴത്തേക്ക് മണ്ണിട്ടത് മറച്ചു കൊടുക്കണം. ഇത് ഒരു വെറൈറ്റി മഞ്ഞളാണ്, ആലപ്പി സുപ്രീം. പുഴുങ്ങി ഉണക്കി പൊടിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്കൊരു 15 കിലോയൊക്കെ പൊടി കിട്ടും. അപ്പോഴിത് തങ്ങളിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര നഷ്ടമാണ്. പച്ചമഞ്ഞൾ വാങ്ങി നമ്മൾ പൊടിച്ചു കൊടുക്കുകയാണെങ്കിലും ലാഭമാണ്. കൃഷി ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കുറച്ച് നഷ്ടം വരും. ഇതാണ് കരിമഞ്ഞൾ. ഇത് ആസാമിൽ നിന്നൊക്കെയാണ് കൂടുതലും അവിടെ പിന്നെ ആൾക്കാർ അവിടെ കഴിക്കുന്നുണ്ടെന്ന് പറയുന്നു. കരിമഞ്ഞൾ പൊടിച്ച് വരുമ്പോൾ ഇതേ കളറായിരിക്കും, നീല കളറ്. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യവും മാറ്റി മാറ്റി നടണം. സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് നട്ടു കഴിഞ്ഞാൽ വിളവ് കുറയും. ഇത് കൂവച്ചേമ്പ് പുഴുങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. സാധാരണ ഇഞ്ചിയുടെ കണക്കല്ല, ഇത് കൈവിരലോ ഇങ്ങനെ 2 ലെയർ ആയിട്ടിരിക്കും. നല്ല വിളവ് കിട്ടുന്നതാണ്.
കാർഷിക ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ഗുണമേന്മയോടെ കർഷകരിൽ നിന്നും നേരിട്ട് വാങ്ങാം. ലോഗിൻ ചെയ്യൂ farmigo.com.
എൻ്റെ പേര് പൊന്നൻ. സ്ഥലം ചാത്തന്നൂർ പഞ്ചായത്തിലെ കാരങ്കോട് വാർഡിൽ. ഇവിടുത്തെ ഒരു കർഷകനാണ്. ഞാൻ സ്പിന്നിങ് മില്ലിൽ ജോലിയായിരുന്നു, റിട്ടയറായി. ആ സമയം അതിനു മുമ്പേ ഈ കൃഷിയുണ്ട്. വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. റയറായിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാഴയുണ്ട്, കൂവ, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പിന്നെ ബ്രഷ് കട്ടർ ഉപയോഗിച്ച് പുല്ല് കൊത്തുന്ന ജോലിയും ചെയ്യുന്നുണ്ട്. ഇവിടെ കപ്പവാഴയുണ്ട്, മൊന്തൻ വാഴയുണ്ട്, റോബസ്റ്റ ഉണ്ട്, പൂവൻ വാഴയുണ്ട്, WS45 papaya, red lady papaya, പിന്നെ ചേമ്പുണ്ട്. ആ ഭാഗത്ത് ചേന, കാച്ചിൽ. ഇത് അലങ്കാര വാഴ, കൊട്ടാരക്കര സദാനന്ദപുരം കൃഷി വിജ്ഞാന കേന്ദ്രം KVKയുടെ പിന്നെ ട്രയലായിട്ട് ചെയ്തതാണ്. വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് അതിൻ്റെ തൈ കൊണ്ടുവന്ന് കേരളത്തിലെ 10 കർഷകർക്ക് നൽകി. അത് ട്രയൽ വിജയിച്ച് ഇപ്പം ധാരാളം കർഷകർ ഇത് കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ 5 വെറൈറ്റി ഉണ്ട്. 5 വെറൈറ്റി. ഇത് ബൊക്ക ഉണ്ടാക്കാനും ഇലയുടെ ഡിസൈനും അങ്ങനെയുള്ള അലങ്കാരമാണ്, ചെടിയാണിത്, അല്ല കഴിക്കുന്നതല്ല. ഇത് നല്ല രീതിയിൽ പരിഹരിച്ചൊക്കെ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. നമ്മൾ ഈ പുതിയ രീതിക്ക് ബൊക്ക ഉണ്ടാക്കി ഈ പൂവും ഇതെല്ലാം കൂടെ വെച്ച് റെഡിയാക്കി കൊടുക്കാം. പിന്നെ തന്നെ കന്ന് ധാരാളം വിൽപ്പനയുണ്ട്. കന്നിന് ഒരു കന്നിന് 200 രൂപയാണ് KVKയുടെ രീതിക്ക് അനുസരിച്ച് കൊടുക്കുന്നത്. ഇപ്പം ധാരാളം പേര് വന്ന് വാങ്ങുന്നുണ്ട്. നമ്മൾ കൊറിയറിലൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇത് O×R എന്ന വെറൈറ്റിയാണ്. മറ്റേ അലങ്കാര വാഴയിൽ O×R, മറ്റേ ആ കണ്ടത് O×Z. ഇതും പിന്നെ കുറച്ച് വ്യത്യസ്തമാണ്. ഇത് പിന്നെ കൂമ്പ് ചെറുതായി പോയെന്നേ ഉള്ളൂ. ഇതിന് പരിചരണം കുറവായതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയെന്നേ ഉള്ളൂ. അത് നല്ല രീതിയിൽ ചട്ടിയിലങ്ങ് വെച്ചാൽ ശരിയാവത്തില്ല. തറയിൽ തന്നെ നല്ല വെയിലുള്ളിടത്ത് വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കാണാൻ ഐശ്വര്യമാണ്. ഇത് നനകിഴങ്ങാണ്. നനകിഴങ്ങ് ഇപ്പം എടുക്കുന്ന സമയമാണ്. കാർത്തികയുടെ സമയത്ത് ഇപ്പം വൃശ്ചികത്തെ എടുക്കുന്നതാണ്. അപ്പോഴത് പട്ടിരിക്കുകയാണ്, അതിൻ്റെ ഇലകളിലെല്ലാം കരിഞ്ഞ് ഇനി എടുക്കുന്ന സമയമാണ്. ഇത് അടതാപ്പാണ്. അടതാപ്പും പട്ടിരിക്കുകയാണ്, അതിൻ്റെ സമയം കഴിഞ്ഞു. ഇവിടെ മൊത്തത്തിൽ ഏത്തവാഴയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം 4 മാസം കഴിഞ്ഞ്. പിന്നെ നിറയെ കൂവയുണ്ട്, കാച്ചിലുണ്ട്. കൂവ നമ്മൾ പിന്നെ കിഴങ്ങായിട്ടും കൊടുക്കുന്നുണ്ട്, പൊടിയാക്കിയും കൊടുക്കുന്നുണ്ട്. പൊടിക്ക് ധാരാളം ആവശ്യക്കാരുമുണ്ട്. കൂവക്കൃഷിയിൽ വലിയ പരിചരണമൊന്നും വേണ്ട. ഇത് സാധാരണ ഇതിൻ്റെ വിത്ത് ഇട്ടാലും മതി, അല്ലെങ്കിൽ ഇതിൻ്റെ ചെവിട് നമ്മൾ കിളച്ചെടുക്കുമ്പോൾ ആ ചെവിട് ആ കുഴിയിൽ തന്നെ ഇട്ടിരുന്നാൽ മതി. ഒരു കിളിച്ച് വരുന്ന സമയത്ത് കുറച്ച് വളം ചെയ്ത്, ജൈവവളം തന്നെ ചെയ്യുന്നത്, ചാണകപ്പൊടിയോ കോഴിവളമോ അങ്ങനെയൊക്കെ ചെയ്ത് പറിച്ച് മൂടുക. ഒരു 2 മാസം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മണ്ണ് കയറ്റുക. അങ്ങനെ ഒരു 2 തവണ മണ്ണ് കയറ്റി മതി. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഇല പട്ട് വരുന്ന സമയത്ത് നമുക്കത് കിളച്ചെടുക്കാം. കിളച്ചെടുക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഈ കിഴങ്ങ് അങ്ങ് താഴോട്ടാണ് പോകുന്നത്. അപ്പോൾ മുറിയാതെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ തലേന്ന് നനച്ചിട്ടിരുന്ന് നല്ലതുപോലെ കിളച്ചെടുക്കുമ്പോഴത്തേക്ക് മുറിയാതെ കിട്ടും. ഇത് പിന്നെ പൊടിയാക്കാനായിട്ട് കുറച്ച് നല്ല ജോലിയുണ്ട്. പക്ഷെ പൊടിക്ക് നല്ല വിലയും കിട്ടുന്നുണ്ട്. ഒരു 1000 1200 രൂപ വരെയൊക്കെ ഒരു കിലോയ്ക്ക് കിട്ടും. അത് നല്ല ജോലിയാണ്. ഇടിച്ച് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ നീരെടുത്ത് പിന്നെ ഒരു 6-7 തവണ വെള്ളത്തിൽ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് പിന്നെ അത് മണ്ണും പൊടിയൊന്നും കയറാതെ ഉണക്കിയെടുത്ത് പിന്നെ മിക്സിയിലടിച്ച് പൊടിച്ച് അങ്ങനെ നല്ല ജോലിയുണ്ട്. അപ്പോൾ അത്രയും മെനക്കെടാനും അത്രയും ക്വാളിറ്റി ആയിട്ട് എടുക്കാനൊക്കെ ആൾക്കാർക്ക് ഇച്ചിരി മെനക്കെടാണ്, ഇതിൻ്റെ കറയെല്ലാം പോയി കിട്ടാൻ. കുഞ്ഞുനാളിലെ വീട്ടിലിതുണ്ടായിരുന്നു. അപ്പോഴവിടെ ഇതണക്ക് പിന്നെ ഇടിച്ച് പിഴിഞ്ഞ് പൊടിയാക്കി എടുത്ത് നമ്മൾ കുറുക്കി കഴിക്കും. ഈ കുട്ടികൾക്ക് വയറ്റിൻ്റെ അസുഖത്തിനും മറ്റുമൊക്കെ ആയിട്ട്, പിന്നെ ഈ സുഖമില്ലാതെ കിടക്കുന്നവർക്ക് കലക്കി കുടിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അന്ന് ആ കാലം മുതലേ ഇത് ഞങ്ങളുടെ വീട്ടിൽ ചെയ്യുന്നതാണ്. കുറച്ച് മെനക്കെടാണ്, പക്ഷേ നല്ലതാണ്. ആവശ്യക്കാരുണ്ട്, നമുക്കത് സ്റ്റോക്ക് ഇരുന്ന് പോകത്തൊന്നുമില്ല. ആവശ്യക്കാർ ധാരാളം വന്ന് നമ്മളെല്ലാം അറിഞ്ഞ് ഈ മേടിച്ച് ഉപയോഗിച്ചവർ തന്നെ വന്ന് വാങ്ങിക്കൊണ്ടു പോകും. ഇതിനധികം തന്നെ ആദ്യം പരിചരണവും കാര്യമൊന്നും വേണ്ട. ഇത് നമ്മൾ കിളച്ചെടുത്തിട്ട് അവിടെ കിടന്നാലും ഇതിൻ്റെ ഒരു വിത്ത് കിടന്നാൽ മതി, അത് കിളിച്ച് കയറി വരും. പിന്നെ എലിശല്യം ഭയങ്കരമായിരിക്കും. കാരണം എലി ഏറ്റവും കൂടുതൽ തിന്നുന്ന സാധനം. ടേസ്റ്റാണ്, പച്ചയ്ക്കും കഴിക്കാം നമുക്ക്.
അപ്പൊ ഈ എലിശല്യം എങ്ങനെ നിയന്ത്രിക്കുന്നു?
എലിശല്യം നമ്മൾ ഈ ഓസിട്ട് വെള്ളം ആ ഹോള് കാണുന്നിടത്ത് വെള്ളം നിറച്ച് കൊടുക്കും, അപ്പോഴത് ഓടിപ്പോവും. ഇത് ഈ തട്ട് മൊത്തം കൂവയായിരുന്നു. ഇപ്പോഴാണ് ഇതിനകത്ത് വാഴ കയറ്റിയത്. മറ്റേ ഈ ഒരു തട്ട് മൊത്തം കൂവയായിരുന്നു. അപ്പോഴത്തേക്ക് എലിശല്യം കൂടുതൽ. കൂവ കൃഷി തുടങ്ങിയിട്ടൊരു 7-8 വർഷമാവും. ഇവിടെ മാത്രമല്ല, ഇതിന് മുമ്പ് വേറെ ഉണ്ടായിരുന്നു. പിന്നെ പൊടിയെടുത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10-40 കിലോ പൊടിയൊക്കെ ഒരു വർഷത്തിൽ എടുക്കാറുണ്ടായിരുന്നു. അതിന് നല്ല ബുദ്ധിമുട്ടാണ്, വേറെ സഹായിക്കാൻ ഒന്ന് രണ്ട് ആൾക്കൂടൊക്കെ വേണം. അതുമല്ല, നമ്മൾ ഈ ഇടിച്ച് പിഴിഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം പിന്നെ തെളിച്ചെടുത്തിട്ട് വേണം നിർത്താൻ. അപ്പോഴത്തെ സമയം ഒരുപാടെടുക്കും. കൂലിക്ക് ആളിനെയും കൂടെ ഒക്കെ വെച്ച് എങ്ങനെയായാലും ഒരു 10-40 50,000 രൂപ പൊടിയിൽ നമ്മൾ മാന്യമായിട്ട് എടുക്കുകയാണെങ്കിൽ കിട്ടും. നാട്ടിൽ കൃഷി എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യണം. കാരണം നമ്മൾ ഈ രീതി പോരാ. കാരണം ഡ്രിപ്പ് ഇറിഗേഷനും മൾച്ചിങ്ങും അങ്ങനെ ഇങ്ങനെ ഇതിന് യന്ത്രങ്ങളും എല്ലാം ഉപയോഗിച്ച് നല്ല രീതിയിൽ ഇതേന്നും പറഞ്ഞ് കൂടെ നിൽക്കുകയാണ്. പിന്നെ വസ്തു സ്വന്തമായിട്ടൊക്കെ വേണം. വെള്ളം ഏറ്റവും പ്രധാനം വെള്ളമാണ്. വെള്ളമില്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇവിടെ ചെയ്യുന്നവരുണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട് നല്ല രീതിയിലൊക്കെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥാ വ്യതിയാനമാണ്. ഇപ്പോൾ 1-2 വർഷങ്ങളായിട്ട് നമുക്ക് മഴയെങ്കിൽ മഴ, വെയിലെങ്കിൽ വെയിൽ, അപ്പോഴത്തേക്ക് കുറച്ച് പാളിച്ചകളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത നഷ്ടങ്ങളൊക്കെ വരും. അല്ല, കൃഷി ചെയ്ത് ജീവിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ പശുവൊക്കെ വേണം. പശുവോ കോഴി ആട അങ്ങനെയൊക്കെ അതും കൂടെ ഇത് അനുബന്ധമായിട്ടുണ്ടെങ്കിൽ കൊള്ളാം. ഇത് മാത്രമായിട്ട് പറ്റില്ല, കാരണം ഒന്നിൽ പോയാൽ വേറെ ഒന്നിൽ എന്തെങ്കിലും ഇങ്ങോട്ട് കിട്ടണ്ടേ. ആ രീതിക്ക് ഒരു മത്സ്യക്കുളമോ അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പറ്റും. ഇത് മാത്രം, ഇതിപ്പോൾ ഞാൻ എൻ്റെ ഒരു സൈഡ് ബിസിനസ് എന്നുള്ള നിലയ്ക്കാണ്, കൃഷിയോട് താല്പര്യമുള്ളത് കൊണ്ട് ഈ ഒഴിവ് സമയം വിനിയോഗിക്കാനായിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ സംതൃപ്തനാണ്. ഇത് കസ്തൂരി മഞ്ഞളാണ് ഒറിജിനൽ. ഇത് വിളവെടുപ്പിന് പരുവായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കിടക്കുന്നത്, അല്ലെങ്കിൽ നല്ല രീതിയിൽ നിന്നാണ്. ഇപ്പം ഇത് കുറച്ചുകൂടെ ഇല ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വിളവെടുക്കാം. വിളവെടുത്ത് വിൽപ്പനയ്ക്ക് വിത്തായിട്ടും കൊടുക്കാം, പൊടിച്ച് പൊടിയായിട്ടും കൊടുക്കാം. മഞ്ഞക്കൂവയാണ് സാധാരണ കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞുകൊണ്ട് കടകളിൽ കിട്ടുന്നത്. ഒറിജിനൽ മഞ്ഞ ഈ കസ്തൂരി മഞ്ഞൾ എല്ലായിടത്തും കിട്ടുന്നില്ല. അതെല്ലാം ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയത്തുമില്ല കസ്തൂരി മഞ്ഞൾ മഞ്ഞക്കൂവ എന്നുള്ള വ്യത്യാസം. ഇത് കസ്തൂരി മഞ്ഞളെന്ന് പറഞ്ഞാൽ ക്രീം കളറാണ്, മഞ്ഞക്കൂവ മഞ്ഞയാണ്. അപ്പോൾ ഈ മഞ്ഞളിൻ്റെ പേര് വെച്ച് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോഴത്തേക്ക് മഞ്ഞക്കൂവയാണ്, മഞ്ഞളായിട്ടാണ് കാണുന്നത്. ഉണ്ട്, ക്രീം കളറാണ് ഇതിൻ്റെ,
ഓക്കെ ഓക്കെ. ആ, മറ്റേതാണെങ്കിൽ ഇതുണ്ടാവില്ല.
മഞ്ഞ കളറ്. കറക്റ്റ് ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞളെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു റൗണ്ടുണ്ട്, റൗണ്ടിന് ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ മണത്ത് നോക്കിക്കഴിഞ്ഞാൽ കർപ്പൂരത്തിൻ്റെ ഗന്ധമാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ വരുന്നത്. മഞ്ഞക്കൂവയുടെ ഇലയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ വര വരും. ഇതിനകത്താകുമ്പോൾ അങ്ങനൊന്നുമില്ല.
ഓക്കെ, പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും.
ബിസിനസ്സിനെ ബാധിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ കസ്തൂരി മഞ്ഞൾ ഒറിജിനലാണെന്ന് പറഞ്ഞാലും ആ മഞ്ഞ കളറില്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് ഇതിലൊരു വിശ്വാസം വരുന്നില്ല. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് പൊടിച്ച് പൊടിയാക്കി കൊടുക്കുന്നുണ്ട്. പൊടിക്കൊക്കെ നല്ല വിലയാണ്. ഇത് 2000 രൂപയെങ്കിലും ഒരു കിലോ പൊടിക്ക് വരും.
1 കിലോ പൊടി.
ഒരു കിലോ പൊടി എന്ന് പറഞ്ഞാൽ ഇത് നല്ല ബുദ്ധിമുട്ടാണ്. ഇത് നമ്മുടെ പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ് തണലത്തിട്ടുണക്കി അതിനെ പിന്നെ ഈ മിക്സിയിൽ ചൂടാവാതെ വേണം പൊടിച്ച്, പിന്നെ ഡ്രൈ ആവാതെ ഇതിൻ്റെ ഈ നനവൊന്നും ഇല്ലാതെ ടിന്നിനകത്ത് അടച്ചാണ് കൊടുക്കുന്നത്.
ഇതിന് ഏറ്റവും കൂടുതൽ ആവശ്യക്കാർ ഏത് ടൈപ്പാണ്?
ആവശ്യക്കാരെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ കോസ്മെറ്റിക്കാ.
കോസ്മെറ്റിക്സ്. അത് പുറത്തോട്ടാണോ കൂടുതൽ പോകുന്നത്?
പുറത്തോട്ടല്ല, ഇവിടെ ആൾക്കാരാണ്ട്.
ലോക്കൽസ് വാങ്ങില്ലേ?
പിന്നെന്താ,
ഓക്കെ ഓക്കെ.
ഒരു 100 ഗ്രാമൊക്കെ ആകുമ്പോൾ ഒരു 200-250 രൂപയൊക്കെ പൊടിക്ക്.
പക്ഷേ ഈ മുഖത്തിടുന്നതല്ലേ ഒരു ചില ആൾക്കാർ ഡ്യൂപ്ലിക്കേറ്റ് വാങ്ങിച്ചല്ലേ മുഖത്തിടുന്നത്.
ഡ്യൂപ്ലിക്കേറ്റ് മേടിച്ചിടുമ്പോൾ എന്ന് പറഞ്ഞാൽ നീറും. ഇത് മേടിച്ചിട്ടാൽ ഇത് പിന്നെ നല്ല തണുപ്പായിരിക്കും. ഒരു 5-10 മിനിറ്റ് ഇട്ടിരുന്നാൽ മതി. ഇത് പ്രതിഭ ഇനം മഞ്ഞളാണ്. കുർക്കുമിൻ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്. പൊടി കൂടുതൽ കിട്ടും, വിളവും കൂടുതലാണ്. കർഷകർക്ക് നല്ല ലാഭകരമായി ചെയ്യാവുന്ന ഒരു മഞ്ഞൾ വിഭാഗമാണിത്.
മറ്റു മഞ്ഞളിൽ എന്താണ്
മറ്റ് മഞ്ഞളുമായിട്ടെന്ന് പറഞ്ഞാൽ മറ്റ് മഞ്ഞളിന് ഈ കുർക്കുമിൻ്റെ കണ്ടൻറ്റ് കുറവാണ്. പിന്നെ വിളവ് മറ്റുള്ളതിനേക്കാളും കൂടുതൽ കിട്ടും. മറ്റിനേക്കാളും പല മടങ്ങ് കൂടുതൽ വിളവ് കിട്ടുന്നുണ്ട്. അസുഖങ്ങൾ വളരെ കുറവാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ കൃഷി ചെയ്യാം.
ഈ ചെടിക്കും വ്യത്യാസമുണ്ടല്ലേ?
ചെടിക്ക് വ്യത്യാസമുണ്ട്. പിന്നെ ഇലയ്ക്ക് പൊക്കം കൂടുതലാണ് മറ്റേതിനേക്കാളും.
ഓക്കെ.
ഇലയ്ക്കും നല്ല വലിപ്പമുണ്ട്. ആദ്യം നാടൻ മഞ്ഞളായിരുന്നു. പ്രതിഭ ഒരു 5 വർഷത്തോളമായി. പ്രതിഭ നല്ല ലാഭമുള്ളതാണ്. മഞ്ഞൾ കൃഷിക്ക് പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഇതിന് നമ്മൾ ഒരുപാട് പരിചരണം വേണ്ട. നമ്മൾ ഈ വിത്ത് തന്നെ നടാം. അതല്ലാതെ അതിൻ്റെ കാണ്ഡം വലിയ ഇത് വരുന്ന കുണ്ടെന്ന് പറയും, അത് നടാം. കുണ്ട നടുകയാണെന്നുണ്ടെങ്കിൽ വിളവ് കൂടുതൽ കിട്ടും, കൂടുതൽ പൊടിപ്പുണ്ടാവും, കൂടുതൽ വിളവ് കിട്ടും. അതെല്ലാവരും അങ്ങനെയല്ല ചെയ്യാറുള്ളത്. വിത്ത് നട്ടാലും മതി. വിത്ത് അത് നമ്മൾ തണലത്ത് ഉണക്കി വെച്ചിരുന്ന് ചാണകപ്പാലിൽ മുക്കി മുള വരുമ്പം നൂത്ത് നിർത്തി പിന്നെ ചാണകപ്പൊടി ചാമ്പലോ മറ്റോ ഒക്കെ ഇട്ട് അടിവളമായിട്ടിട്ട് കുറച്ച് എല്ലുപൊടിയോ പിണ്ണാക്ക ചെയ്യും. അതൊക്കെ ചെയ്ത് പിന്നെ ഈ 2 മാസം കൂടുമ്പോൾ മണ്ണ് കയറ്റി കൊടുക്കണം ചുവട്ടിൽ. ഇത് വളർന്ന് മുകളിലോട്ടാണ് വരുന്നത്. അപ്പോഴത്തേക്ക് മണ്ണ് കയറ്റിയില്ലെങ്കിൽ ചരിഞ്ഞു പോകും. അതുകൊണ്ട് അത് കാണിച്ചു തരാം, ഇവിടെ ഉണ്ട് വളരെ മുകളിലോട്ട് വരുന്നത്. മഞ്ഞളിൻ്റെ പൂവാണിത്, പ്രതിഭ മഞ്ഞളിൻ്റെ. ഇത് മഞ്ഞളുടെ വിത്താണ്. ഇത് മുകളിലോട്ടാണ് കയറി വരുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ 2 മാസം കൂടുമ്പോഴത്തേക്ക് മണ്ണിട്ടത് മറച്ചു കൊടുക്കണം. മറച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഇത് കൂടുതൽ വിളവ് കിട്ടും, നല്ല കനത്ത് കൂടുതൽ വിത്തുണ്ടാവും. ഇതിപ്പോൾ ഒരു 100-600 മൂടുണ്ട്. ഇത് പിന്നെ നമ്മൾ നല്ല രീതിയിൽ വിളവ് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മൂട്ടിൽ 1 കിലോ ഒക്കെ കിട്ടും. 1 കിലോ ഒക്കെ ഇതെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് അങ്ങ് വലുതാവും. ഇത് ഒരു വെറൈറ്റി മഞ്ഞളാണ്, ആലപ്പി സുപ്രീം. ഞാൻ നേരത്തെ ഒരു 7 വെറൈറ്റിയോളം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 2-3 വെറൈറ്റി മാത്രമേ ഉള്ളൂ നാടൻ മഞ്ഞൾ, ആലപ്പി സുപ്രീം, പ്രതിഭ. ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിന് കുറച്ച് നീളമുള്ള പിന്നെ കിഴങ്ങാണ്, കൂടുതൽ വിളവും കിട്ടുന്നുണ്ട്. ഇത് അധികമില്ല, കുറച്ച് വിത്തുകൾ മാത്രമേ ഉള്ളായിരുന്നു. ഒരു എക്സിബിഷൻ പോയപ്പോൾ കിട്ടിയത് കൊണ്ടുവന്ന് പ്രത്യേകം നട്ടെടുത്താണ്. ബെനിഫിറ്റ് പ്രതിഭയാണ്. പക്ഷേ അതിനേക്കാളും ഈ നാടൻ മഞ്ഞൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ദൃഢതയാണ്. ബാക്കിയുള്ളതിനൊക്കെ ഈ ജലാംശം കൂടുതലുണ്ട്. നാടൻ മഞ്ഞളിന് കൂടുതൽ പിന്നെ ആദായം കിട്ടത്തില്ലെന്നേ ഉള്ളൂ. പൊടിയാക്കി വിൽക്കുന്നതിൽ നമുക്ക് മതിയായ വില കിട്ടണം. പൊടിയാക്കുമ്പോഴത്തേക്ക് പിന്നെ നല്ല വില കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഒരു 100-400 രൂപയെങ്കിലും ഒരു കിലോയ്ക്ക് പൊടിക്ക് കിട്ടിയില്ലെങ്കിൽ നഷ്ടമാണ്. കാരണം നമ്മൾ ഈ പച്ചമഞ്ഞൾ കൊടുത്തു കഴിഞ്ഞാൽ 40-50 രൂപയൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ പ്രതിഭ മഞ്ഞൾ ഒരു 100 കിലോ പച്ചമഞ്ഞൾ പുഴുങ്ങി ഉണക്കി പൊടിച്ചൊക്കെ എടുക്കുമ്പോഴത്തേക്കൊരു 15 കിലോയൊക്കെ പൊടി കിട്ടും. അപ്പോഴിത് തങ്ങളിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര നഷ്ടമാണ്. പക്ഷേ ഇപ്പോഴൊക്കെ മഞ്ഞളിന് വളരെ വിലക്കുറവാണ്. ഒരു 30 രൂപയൊക്കെ ഉള്ളു കിലോയ്ക്ക് പച്ചമഞ്ഞൾ കൊടുത്താൽ. പച്ചമഞ്ഞൾ വാങ്ങി നമ്മൾ പൊടിച്ചു കൊടുക്കുകയാണെങ്കിലും ലാഭമാണ്. കൃഷി ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കുറച്ച് നഷ്ടം വരും. പക്ഷേ ഇത് പിന്നെ നമ്മുടെ സ്വന്തം സാധനം, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് പറഞ്ഞൊരാളിന് കൊടുക്കാം, വിശ്വാസമായിട്ട് കൊടുത്ത് അവർക്ക് വാങ്ങാനൊരു താല്പര്യമാണ്. നമ്മുടെ ഒരു ഐറ്റം ആണെന്നുണ്ട്, അതിനകത്ത് വേറെ മായങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഇതാണ് കരിമഞ്ഞൾ. ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. പരീക്ഷണാർത്ഥം ഞാൻ നട്ടതാണ്. ധാരാളം വിളവുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചോ ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചോ ഒന്നും ശരിക്കൊന്നും അറിയത്തില്ല. എന്നാലും നട്ട്. ഇത് 3 വർഷം തുടർച്ചയായിട്ട് എടുക്കാതെ കിടന്നാൽ ഇതിനെന്തോ ഗുണമുണ്ടെന്നൊക്കെ പറയും. ഇതിപ്പോൾ 3 വർഷം ആയതാണ്, എടുത്തിട്ടില്ല. വിത്തിനൊക്കെ ആവശ്യക്കാരുണ്ട് പലരൊക്കെ. ഇതിന് ഒരു പീസിന് തന്നെ 25-50 രൂപയൊക്കെ മേടിക്കുന്നുണ്ട് പലരും. ഇത് ആവശ്യക്കാർക്ക് നമ്മൾ കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അമിത വിലയൊന്നും വേണ്ട. ഇത് ആസാമിൽ നിന്നൊക്കെയാണ് കൂടുതലും അവിടെ പിന്നെ ആൾക്കാർ അവിടെ കഴിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടൊന്നും അറിവില്ല. ആ കാലാവസ്ഥയിൽ ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ സാധാരണ ഇതിന് വളമൊന്നും ഒന്നും ചെയ്തിട്ടില്ല. ഇച്ചിരി മണ്ണ് കയറ്റി കൊടുത്താൽ മാത്രമേ ഉള്ളൂ. അത് നല്ലവണ്ണം കിളിച്ച് വരുന്നുണ്ട്. നല്ല മഞ്ഞ നീല കളറാണ് അതിനകത്ത്. കരിമഞ്ഞൾ ഒടിച്ച് വരുമ്പോൾ ഇതേ കളറായിരിക്കും, നീല കളറ്. KVK തന്ന തൈയായിട്ട് ഇഞ്ചി കാർത്തിക എന്ന ഇനം, അതായത് 2 ലെയറായിട്ടാണ് ഇഞ്ചി പിടിക്കുന്നത്. സാധാരണ ഇഞ്ചിയുടെ കണക്കല്ല, ഇത് കൈവിരലോ ഇങ്ങനെ 2 ലെയർ ആയിട്ടിരിക്കും. നല്ല വിളവ് കിട്ടുന്നതാണ്. ഒരു 50 മൂട് ചേമ്പുണ്ട്. ഇതിപ്പം കാർത്തിക എടുക്കാൻ പരുവത്തിന് തട ചവിട്ടി ഇട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ 2-3 ദിവസത്തിനകത്ത് വിളവെടുക്കും. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോ പ്രാവശ്യവും മാറ്റി മാറ്റി നടണം. സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് നട്ട് കഴിഞ്ഞാൽ വിളവ് കുറയും.
അപ്പോൾ ഇപ്പം ഇവിടെ നട്ടെങ്കിൽ അടുത്തതിന് മാറ്റി അപ്പുറത്തോട്ട് നടും. അത് കണക്ക് തന്നെ ചേനയും മാറ്റി മാറ്റി നടണം. ഇത് കൂവച്ചേമ്പ് പുഴുങ്ങി കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു കിഴങ്ങ് വർഗ്ഗമാണ്. ഇതിപ്പോൾ എല്ലായിടത്തും ഒന്നും ഇല്ല. പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ ധാരാളം ഉണ്ടായിരുന്നതാണ്. ഇപ്പം വളരെ അപൂർവമായിട്ടേ ഉള്ളൂ. അത് നമുക്കിവിടെ ധാരാളമുണ്ട്. കഴിക്കാൻ നല്ല മുറ്റുന്നതിന് മുമ്പെടുത്ത് കഴിക്കണം. ഈ തട്ടിൽ നട്ടിരിക്കുന്നതെല്ലാം 20 രസകദളി വാഴയാണ്. ഇത് ഒരു 5 മാസം ആയതേ ഉള്ളൂ. ഒരു വർഷത്തിനടുത്തെടുക്കും കുലയ്ക്കാനായിട്ട്. ഇതെൻ്റെ ഭാര്യ ജെസ്സി മോള്. കൃഷിയിൽ ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണ് ചെയ്യുന്നത്.
സാഹചര്യം എന്താണ്?
കൃഷിയിലേക്ക് വരാനുള്ളതെന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ കൃഷി ഉണ്ടായിരുന്നു. പിന്നെ പഠിക്കുന്ന സ്കൂളിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വെറുതെ ഇട്ടിരുന്ന പുരയിടങ്ങളൊക്കെ കൃഷി ഒരു താല്പര്യമായതുകൊണ്ട് വെറുതെ കിടക്കുന്ന പുരയിടങ്ങളൊക്കെ ചോദിച്ച് മേടിച്ച് കൃഷി ചെയ്തുകൊണ്ട് വരും. അതിൽ ലാഭനഷ്ടങ്ങളല്ല. പിന്നെ വളരെ റയറായിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ ഒക്കെ സംരക്ഷിക്കുന്നത് നമ്മുടെ ഒരു കൃഷി ഓഫീസർ പ്രമോദ് സാറുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം റയറായിട്ടുള്ള കൃഷി ഈ കിഴങ്ങ് വർഗ്ഗങ്ങളും മറ്റുമൊക്കെ കൃഷി ചെയ്ത് അങ്ങനെ ഇത് ഇപ്പം വിപുലമായിട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ പച്ചക്കറികളൊക്കെ ആയിരുന്നു വീട്ടിൻ്റെ പരിസരത്തും മറ്റുമൊക്കെ. അപ്പോഴാ പച്ചക്കറികൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വസ്തു കൂടുതൽ കിട്ടുന്നതനുസരിച്ച് വിപുലമാക്കും. ഇപ്പോൾ വാഴ തന്നെ കൂടുതലും വരുന്നത്. കിഴങ്ങ് വർഗ്ഗങ്ങളിൽ ഈ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കതിൽ വലിയ ലാഭമില്ലാതൊക്കെ വരും ചില സമയങ്ങളിൽ. ഇപ്പോൾ ഒരു 2-3 വർഷം കൊണ്ട് പിന്നെ കോവിഡും അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഉണക്ക് കൂടുതലായി, ഈ വർഷം പിന്നെ മഴ കൂടുതലായി. അങ്ങനെ പല വിഷയങ്ങളും ഉണ്ട്. എന്തായാലും നഷ്ടമില്ലാതെ പോകുന്നുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നുണ്ട്. കൂലിക്കാളിനെ വെച്ചാൽ അത്രയും ലാഭം കിട്ടത്തില്ല. പിന്നെ നമ്മുടെ അത്ര വർക്ക് ചെയ്തില്ല, നമുക്ക് മനസ്സിനൊരു തൃപ്തി വരത്തില്ല. ഈ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് കൂലി കൊടുത്ത് ചെയ്യിക്കുന്നത് നമ്മൾ ചെയ്യുന്നതിന് പകുതി പോലും ചെയ്യത്തില്ല. നന്നായിട്ട് ലാഭം കിട്ടുന്ന കിഴങ്ങ്, ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ വ്യതിയാനമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ പരിചരണമില്ലാതെ ഇതിൽ നമുക്ക് ലാഭമാണ്. പിന്നെ നനയ്ക്കാൻ സൗകര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഏത്തവാഴയൊക്കെ അതിൻ്റെ ഓണവാഴയും മറ്റും അത് നല്ല ലാഭമാണ്. അതിൻ്റെ കൂടെ തന്നെ ഇടവിളയായിട്ട് പിന്നെ കൂവയും മഞ്ഞളും ഇതെല്ലാം എടുത്ത് പിന്നെ അതിൻ്റെ പൊടിയൊക്കെ ആക്കി വിൽക്കുന്നു. കുറച്ച് മെനക്കെട്ടാൽ നഷ്ടമില്ലാതെ പോവാം. 5:30 മണിക്ക് ഉണരും. 5:30 മണിക്ക് ഉണരുന്ന കഴിഞ്ഞാൽ ഇപ്പം മെയിനായിട്ട് കിടക്കുന്ന ബ്രഷ് കട്ടറിനുള്ള മണ്ണ് ഒരു 8 മണിക്ക് ജോലി തുടങ്ങും. ജോലി തുടങ്ങിയാൽ ഒരു 5 മണി, ചിലപ്പം 5:30 6 മണി വരെയൊക്കെ. പിന്നെ അതിന് ശേഷം ഒഴിവ് സമയങ്ങളിൽ കൃഷി ചെയ്യും.
പിന്നെ ബ്രഷ് കട്ടറിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അതൊരു ഡിസംബറൊക്കെ കഴിഞ്ഞാൽ പിന്നൊരു മെയ് മാസം വരെ ഓഫാണ്. ആ സമയത്ത് ഈ അമ്പലങ്ങളെ ഉത്സവം മറ്റ് ചെറിയ കുറച്ച് പരിപാടികളാണ് കാണത്തുള്ളൂ. ഈ 4-5 മാസമാണ് ഈ കൃഷി പരിപാടി. ഇതെല്ലാം നട്ട് ചിക്കി വളമൊക്കെ ഇട്ട് ചിക്കി വെള്ളമൊക്കെ ഒഴിച്ച് അതിനൊരു പരുവാക്കുമ്പോഴത്തേക്ക് ജൂണാകുമ്പോൾ മഴയാവും. പിന്നെ നമ്മൾ ആവശ്യം വരുന്നില്ല ഇതിന്. പിന്നെ അതൊരു ഓണത്തിന് വിളവെടുക്കുന്ന, കാർത്തികയ്ക്ക് വിളവെടുക്കുന്ന, പിന്നെ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴത്തേക്കിന് വിത്തിന് വിളവെടുക്കുന്ന, അങ്ങനെ അതങ്ങ് പോകും. ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് പരിചരണം നടത്തിയാൽ മതി. പിന്നെ വാഴയ്ക്ക്, ഏത്തവാഴയ്ക്കൊക്കെ ആണെങ്കിൽ വെള്ളം ഒഴിക്കണം. ഒരു 3 ദിവസവും കൂടുമ്പം നനച്ചു കൊടുക്കണം, എങ്കിലേ അത് പെട്ടെന്ന് കയറി വരത്തുള്ളൂ. വളം ചെയ്യാനും മാസം തോറും വളം ചെയ്യണം. ഞാനിവിടുന്ന് ഇരുട്ടി, നല്ല ഇരുട്ടാകുമ്പോഴാണ് ഇവിടുന്ന് പോകുന്നത് തന്നെ. എവിടെ ആയിരുന്നാലും പുരയിടത്തിൽ കൃഷി ചെയ്യുമെന്ന് പറഞ്ഞാൽ ജോലി വർക്കില്ലാത്ത ദിവസങ്ങളിലാണെങ്കിൽ രാവിലെ ഒരു 6, 6:30 7 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാനിങ്ങ് ഇറങ്ങും. ഇറങ്ങിയാൽ സന്ധ്യ ഇരുട്ടുന്നത് വരെ നമ്മൾ വീട്ടിൽ നിന്ന് ആഹാരമൊക്കെ കൊണ്ടുവരും, അത് ചെയ്തുകൊണ്ടിരിക്കും. നമുക്കൊരു മടുപ്പൊന്നുമില്ല, ഈ ഒറ്റയ്ക്കായാലും പ്രശ്നമൊന്നുമില്ല.